ബേബി ട്വിഷയെ ആരും ഒരുപക്ഷെ മറന്നു കാണില്ല. കാരണം ട്വിഷയുടെ ജനനവും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമെല്ലാം ഒരു അത്ഭുതത്തോടെ നോക്കിക്കണ്ടവരാണ് നമ്മളെല്ലാവരും. ട്വിഷയുടെയും അമ്മ സ്വീറ്റിയുടെയും വേദനകൾ നിറഞ്ഞ ജീവിത കഥയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജനിച്ച അന്നു മുതൽ ട്വിഷയുടെ കൂടെ നിഴലായി മരണമുണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞു ട്വിഷയെ മരണത്തിന് വിട്ടുകൊടുക്കുന്നതാണ് ഉചിതമെന്ന് നിർദ്ദേശിച്ച വൈദ്യശാസ്ത്രത്തിന് പോലും വെല്ലുവിളിയായി അവൾ മാറി. അല്ലെങ്കിൽ ആ അമ്മയുടെ നിശ്ചയദാർഢ്യം അത് മാറ്റിമറിച്ചു എന്ന് പറയാം. പഞ്ചാബ് സ്വദേശിനിയാണ് സ്വീറ്റി മക്വാന. ഓസ്ട്രേലിയയിൽ കുടുംബവുമൊത്ത് സ്ഥിരതാമസമാക്കിയ യുവാവുമായാണ് സ്വീറ്റിയുടെ വിവാഹം നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിലെല്ലാം സ്വീറ്റിക്ക് സന്തോഷത്തിന്റെ ദിനങ്ങളായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ സ്വീറ്റിയുടെ ജീവിതത്തിൽ ആ സന്തോഷം ഇല്ലാതാവാൻ തുടങ്ങി. വിവാഹശേഷം സ്വത്തിനെ ചൊല്ലിയാണ് തർക്കം തുടങ്ങിയത്. പിന്നീട് അത് ശാരീരികവും മാനസികവുമായ ഉപദ്രവത്തിലേക്ക് കടന്നു. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും ക്രൂരമായ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് അവൾ വീട്ടുകാരെ പോലും അറിയിക്കാതെ അവിടെ കഴിഞ്ഞുകൂടി. നരകതുല്യമായ ജീവിതത്തിനിടയ്ക്ക് സ്വീറ്റി പ്രതീക്ഷ കൈവിട്ടില്ല. അങ്ങനെ നല്ലൊരു ജീവിതത്തിനു വേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥനകളുടെ ഫലമെന്ന പോലെ സ്വീറ്റി ഗർഭിണിയായി. ഒരു കുഞ്ഞു ജനിക്കാൻ പോകുന്നു എന്നറിഞ്ഞതോടെ സ്വീറ്റിയോടുള്ള സമീപനത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കും അല്പം വ്യത്യാസം വന്നു തുടങ്ങി. എന്നാൽ സ്വീറ്റിയുടെ ആ സന്തോഷം നിറഞ്ഞ ദിനങ്ങൾക്ക് പക്ഷേ ആയുസ് വളരെ കുറവായിരുന്നു. ഗർഭിണിയായി ഏഴാം മാസത്തെ സ്കാനിങ്ങിൽ കുട്ടിക്ക് കാര്യമായ എന്തോ ജനിതക വൈകല്യമുണ്ടെന്ന് ഓസ്ട്രേലിയയിലെ ഡോക്ടർമാർ വിധിയെഴുതി. അബോർഷൻ ചെയ്യാനുള്ള സമയം കഴിഞ്ഞതിനാൽ അതിനുള്ള സാധ്യത ഡോക്ടർമാർ മുന്നോട്ട് വെച്ചതുമില്ല. ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് കാര്യമായ എന്തോ വൈകല്യമുണ്ടെന്നറിഞ്ഞതോടെ ഭർത്താവും വീട്ടുകാരും വീണ്ടും പഴയ പടിയായി തുടങ്ങി. അങ്ങനെ ശേഷിച്ച മൂന്ന് മാസത്തെ വേദനകൾക്കൊടുവിൽ സ്വീറ്റി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ട്വിഷ മക്വാന എന്ന് അവൾ കുഞ്ഞിന് പേര് നൽകി. ആദ്യ കാഴ്ചയിൽ കുഞ്ഞിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കുഞ്ഞിനുണ്ടായിരുന്നത് അപൂർണമായ അന്നനാളമായിരുന്നു. അതായത് തൊണ്ടയിൽ നിന്നും ആരംഭിക്കുന്ന അന്നനാളം ആമാശയത്തിലേക്ക് എത്തുന്നില്ല. അതുമൂലം വായ വഴി കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിലെത്തില്ല. കുഞ്ഞിന് മുലപ്പാൽ പോലും രുചിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇസോഫാഗൽ അട്രീഷ്യ എന്നാണ് വൈദ്യശാസ്ത്രം കുഞ്ഞ് ട്വിഷയുടെ ശാരീരിക അവസ്ഥയെ വിളിച്ചത്. ഒരു കോടിയിൽ ഒരാൾക്കുണ്ടാകുന്ന ജനിതക വൈകല്യമാണിത്. സാധാരണ ഇത്തരം കേസുകളിൽ കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്നതിന് മുന്നേ തന്നെ മരണപ്പെടുകയാണ് പതിവ്. എന്നാൽ ട്വിഷ ഈ അവസ്ഥയെ തരണം ചെയ്താണ് ഇവിടം വരെ എത്തിയത്. രണ്ടര കിലോ ഭാരം മാത്രമുള്ള കുഞ്ഞിന്റെ ഈ അപൂർവ രോഗത്തെ എങ്ങനെ പരിചരിക്കണമെന്നറിയാതെ ഡോക്ടർമാർ പോലും കുഴങ്ങിപ്പോയി. അങ്ങനെയാണ് കുഞ്ഞിനെ സ്വാഭാവിക മരണത്തിന് വിട്ടുകൊടുക്കുകയാണ് പ്രതിവിധിയെന്ന് ഡോക്ടർമാർ പറയുന്നത്.
പക്ഷേ തന്റെ മകളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ സ്വീറ്റി തയ്യാറായില്ല. തുടർന്ന് കൃത്രിമമായി കുഞ്ഞിന്റെ ആമാശയത്തിലേക്ക് ഭക്ഷണം എത്തിക്കാനുള്ള നടപടികൾ ഡോക്ടർമാർ ആരംഭിച്ചു. പൊക്കിളിന്റെ അരികിലായി ഘടിപ്പിച്ച കൃത്രിമ ആമാശയത്തിലേക്ക് കടത്തിവിട്ട ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണം ഇഞ്ചക്ട് ചെയ്താണ് കുഞ്ഞിന് നൽകിയിരുന്നത്. രണ്ട് വയസ്സ് തികയും മുൻപേ തന്നെ ഏകദേശം പത്തൊമ്പതോളം ശസ്ത്രക്രിയകളാണ് കുഞ്ഞിന് വേണ്ടി വന്നത്. കോടികൾ ചിലവിട്ടാൽ മാത്രമേ കുഞ്ഞിനെ രക്ഷിക്കാനാകൂ എന്നറിഞ്ഞതോടെ അച്ഛനും ബന്ധുക്കളും ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് അയാൾ വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചു. കോടതി വിവാഹമോചനം അനുവദിക്കുക കൂടി ചെയ്തതോടെ അക്ഷരാർത്ഥത്തിൽ അമ്മയും കുഞ്ഞും അന്യനാട്ടിൽ ഒറ്റപ്പെട്ടുപോയി. കുഞ്ഞിന്റെ ചിലവിനായി കോടതി കൊടുക്കാനാവശ്യപ്പെട്ട പണം അവർക്ക് നാല് ദിവസത്തേക്ക് പോലും തികയുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും വിലയുള്ള മരുന്നുകളാണ് ട്വിഷയ്ക്ക് ആവശ്യമുണ്ടായിരുന്നത്. ഭക്ഷണം കഴിക്കുന്ന രീതി മറക്കാതിരിക്കാൻ വായിലൂടെ ഭക്ഷണം നൽകി അത് നെഞ്ചിലും സമീപത്തുമായി സ്ഥാപിച്ച സഞ്ചിയിൽ ശേഖരിക്കും. ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണമാകട്ടെ വയറിലൂടെ ട്യൂബ് വഴി നേരിട്ട് നൽകും. ആ കാലഘട്ടങ്ങളിലെല്ലാം കുഞ്ഞിന് വേദന മാത്രമായിരുന്നു കൂട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും അമ്മയുടെ സ്നേഹം അവൾക്കൊരു താങ്ങായി മാറി. അങ്ങനെ തന്റെ മകളുടെ അസുഖം ഭേദമാക്കാനുള്ള നിരന്തരമായ അന്വേഷണങ്ങൾക്കൊടുവിലാണ് അമേരിക്കയിൽ കൃത്രിമ അന്നനാളം വെച്ചുപിടിപ്പിക്കുന്ന ചികിത്സ ലഭ്യമാണെന്ന് അറിയുന്നത്. എന്നാൽ അതിനുള്ള ചിലവെന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തിയെട്ട് കോടി രൂപയായിരുന്നു. ഇത് തന്നെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്ന ബോധ്യം അവൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് അവസാന ശ്രമമെന്നോണം സ്വീറ്റി സോഷ്യൽ മീഡിയയുടെ സഹായം തേടുന്നത്. തുടർന്ന് സേവ് അവർ ട്വിഷ എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജും ഒരു വെബ്സൈറ്റും ആരംഭിച്ചു. അതിൽ ട്വിഷയുടെ ജനനം മുതലുള്ള എല്ലാ സംഭവ വികാസങ്ങളും അവർ പോസ്റ്റ് ചെയ്തു. വൈകാതെ തന്നെ ഈ ക്യാമ്പയിൻ വൈറലാവുകയും തുടർന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ട്വിഷയ്ക്ക് സഹായഹസ്തങ്ങൾ എത്തുകയും ചെയ്തു. തുടർന്ന് ഒരുപാട് നല്ല മനസ്സുകളുടെ കാരുണ്യത്താൽ അമേരിക്കയിൽ വെച്ച് ട്വിഷയുടെ ശസ്ത്രക്രിയ നടന്നു. അങ്ങനെ ആ ശസ്ത്രക്രിയ വിജയം കാണുകയും ചെയ്തു. കൃത്രിമ അന്നനാളം വെച്ചുപിടിപ്പിച്ച ശേഷം ട്വിഷ മെല്ലെ മെല്ലെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. പക്ഷേ അവിടെയും അവരെ വിധി പരീക്ഷിക്കാൻ തുടങ്ങി. പുതിയതായി ഘടിപ്പിച്ച അന്നനാളം ചുരുങ്ങിയത് വീണ്ടും ആശങ്ക ജനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് മാസങ്ങളോളം ആശുപത്രിവാസം, നിരവധി സർജറികൾ. ജീവൻ നിലനിർത്തുന്നതിനായി ഈ ചെറുപ്രായത്തിൽ തന്നെ ഇരുപത്തഞ്ചോളം ശസ്ത്രക്രിയകൾക്കും മുപ്പതിൽ പരം എൻഡോസ്കോപ്പികൾക്കുമാണ് അവൾ വിധേയയായത്. അങ്ങനെ എല്ലാത്തിനുമൊടുവിൽ ഒരു പോരാളിയെപ്പോലെ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. തുടർന്ന് അവൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു ഭാഗത്ത് ചികിത്സകൾ നടക്കുമ്പോഴും അവൾ പഠിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേതൊരു സാധാരണ കുട്ടിയെയും പോലെ തന്നെ അവൾ ഇപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്. പഠനത്തിലും മറ്റ് കലാപ്രവർത്തനങ്ങളിലുമെല്ലാം അവൾ ഭാഗമാകുന്നുണ്ട്. അവളുടെ എല്ലാ വിശേഷങ്ങളും സ്വീറ്റി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ട്വിഷയ്ക്കിപ്പോൾ പതിമൂന്ന് വയസ്സാണ് പ്രായം. ലോകത്തെവിടെയും കാണില്ല ഇത്രമേൽ പരസ്പരം അലിഞ്ഞു ചേർന്ന ഒരു അമ്മയും മകളുമെന്നാണ് സ്വീറ്റിയെയും ടിഷയെയും കുറിച്ച് ലോകം പറയുന്നത്. തന്റെ ജീവിതത്തിൽ എന്നും അമ്മ കൂടെ വേണമെന്ന ആഗ്രഹം മാത്രമാണ് ട്വിഷയ്ക്കുള്ളത്.